Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരറ്റിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിനൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും, കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് ഇന്ന് നിങ്ങൾക്കുള്ള ഗൈഡൻസ്, എന്ത് കാര്യങ്ങളാണ് ഇന്ന് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നോക്കാം. ഇന്നത്തെ എനർജി എന്താണെന്ന് നോക്കാം. വാട്ടറിങ് ക്യാനാണ്. നിങ്ങൾക്ക് ഇന്ന് ആരോ ഒരാളൊരു സഹായവുമായിട്ട് വരുന്നു എന്നുള്ളതാണ്. നിങ്ങളെ സഹായിക്കാൻ ദൈവമായിട്ട് ഒരാളിനെ നിയോഗിക്കുന്ന ഒരു ദിവസമാണ്. അത് ചിലപ്പോൾ ചില വാക്കുകളിലൂടെ ആയിരിക്കാം, ചിലപ്പോൾ പൈസ ആയിട്ടായിരിക്കാം, ചിലപ്പോൾ എനർജി ആയിട്ടായിരിക്കാം, ഒരു ഹീലിംഗ് പോലെയുള്ളൊരു കാര്യത്തിൽ ആയിരിക്കാം. നിങ്ങൾ ദൈവത്തോട് ഒരു ഹെൽപ്പ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഒരു സഹായം നിങ്ങൾ ദൈവത്തോട് ഈ ഒരു സമയത്ത് എന്തെങ്കിലും ഒരു കാര്യത്തിനുള്ള ഒരു സഹായം ചോദിച്ചിട്ടുണ്ടായിരിക്കാം. അത് ചിലപ്പം നിങ്ങൾക്ക് ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടിൻ്റെ ഒരു പ്രശ്നം ദൈവത്തോട് പറയുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് ഇഷ്യൂ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ശാരീരിക ബുദ്ധിമുട്ടുകൾ, അങ്ങനെയുള്ള കാര്യവും ഒക്കെ നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ അതിനൊരു സഹായമായിട്ട് ദൈവം തന്നെ ആളുകളെ അയച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങൾ നിങ്ങളുടെ മുന്നിൽ വരുന്ന ആളോട് എല്ലാവരോടും ഷെയർ ചെയ്യാൻ പാടില്ല. പക്ഷെ നിങ്ങളുടെ മുന്നിൽ അങ്ങനെ ഒരു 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 വ്യക്തി വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ അയാളോട് ആ ഒരു നിങ്ങളുടെ പ്രശ്നങ്ങൾ ഒന്ന് പറയുന്നത് നല്ലതായിരിക്കും. ഇപ്പം നമുക്ക് ജോലി സ്ഥലത്ത് ഒരു വലിയ ഇഷ്യൂ നടക്കുന്നുണ്ട്, നമ്മളത് ആരോടും മിണ്ടാതിരിക്കുന്നുണ്ടെങ്കിൽ അത് അങ്ങനെയല്ല ചെയ്യേണ്ടത്. നിങ്ങളുടെ പ്രശ്നങ്ങളൊന്ന് പറയാൻ ശ്രമിക്കുക. അതും ഏറ്റവും നല്ല രീതിയിൽ നിങ്ങളവരെ നിങ്ങൾ പറയുക എന്നുള്ളതാണ്. അപ്പം ഷെയർ ചെയ്താൽ മാത്രമേ അവിടെ ഒരു നിങ്ങൾക്ക് അതിനുള്ള ഒരു ആ ഒരു കാര്യം നിങ്ങൾക്ക് മറികടക്കാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. വല്ല ഷെയർ ചെയ്യാതെ നിങ്ങളുടെ മനസ്സിൽ തന്നെ വെച്ചിരുന്ന ഇതൊന്നും നടക്കൂല എന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് ഒരു ഹെൽപ്പ് വരുന്നു, അത് ഏത് തരത്തിലുള്ളതായാലും, ഈവൻ ഈ റിലേഷൻഷിപ്പിലായാൽ പോലും നിങ്ങൾക്ക് പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങളതൊന്ന് ഷെയർ ചെയ്യുന്നത് നല്ലതായിരിക്കും. ടൈമാണ്. നിങ്ങൾ നിങ്ങളെപ്പറ്റി മനസ്സിലാക്കുന്നൊരു സമയമാണ്. നിങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കുന്നൊരു സമയമാണ്. നിങ്ങളുടെ ആ ഒരു പൊട്ടൻഷ്യൽ മനസ്സിലാക്കുന്ന സമയമാണ്. നിങ്ങൾ എന്താണെന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റും. കാരണം ഇതൊരു ഡയമണ്ടാണ്. അപ്പം നമുക്കറിയാം ഈ കൽക്കരിയിൽ നിന്നാണ് ഡയമണ്ട് വജ്രം വരുന്നത്. അപ്പോൾ അത് അത്രമാത്രം പ്രശ്നങ്ങളിലൂടെ കടന്നുപോയിട്ടാണ് നിങ്ങളൊരു ഡയമണ്ട് ആകാൻ പോണതെന്നുള്ളതാണ്. അപ്പോൾ അത്രയധികം പ്രശ്നങ്ങൾ നിങ്ങൾ ആൾറെഡി ഫേസ് ചെയ്തിട്ടുണ്ടായിരിക്കും. അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്യൂച്ചറിൽ, സോറി, നിങ്ങളുടെ പാസ്റ്റിൽ നിങ്ങൾക്ക് പ്രശ്നങ്ങൾ വന്നതൊക്കെയും നിങ്ങളിലുള്ള നിങ്ങളെ ഏറ്റവും നല്ല വെർഷൻ, നിങ്ങളുടെ ഏറ്റവും നല്ല വെർഷൻ പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കുക. നമ്മളെപ്പോഴും ഗ്രാറ്റിറ്റ്യൂഡോട് കൂടി ഇരിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ എന്താണ് എന്ന് സെൽഫായിട്ട് മനസ്സിലാക്കുക. നിങ്ങൾ എന്താണെന്ന് മറ്റുള്ളവർ പറഞ്ഞല്ല നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. നിങ്ങൾ എന്താണ്, നിങ്ങളുടെ മൂല്യം എന്താണ്, അത്രമാത്രം മൂല്യമുള്ള ഒരാളാണ് നിങ്ങളെന്ന് സ്വയം മനസ്സിലാക്കുക. നമ്മൾ നമുക്ക് ആദ്യം മൂല്യം കൊടുക്കാൻ ശ്രമിക്കുക. നമ്മളുടെ പ്രശ്നങ്ങളൊക്കെയും നമ്മളെ ഷാർപ്പനാക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അത് മനസ്സിലാക്കി നമ്മൾ നമ്മളോട് ഒരുപാട് റെസ്പെക്റ്റോടു കൂടി നമ്മൾ ജീവിക്കണം എന്നുള്ളതാണ്. സോ ആണ് നിങ്ങൾ ഇൻറ്റൻഷൻ സെറ്റ് ചെയ്ത് നിങ്ങൾ എന്തോ ഒരു കാര്യം നിങ്ങൾ ഒരു ആൾറെഡി വിത്തിട്ട് കഴിഞ്ഞു എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഈ ഒരു സമയം നിങ്ങൾ വിത്തിടുക. നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം സാധിക്കാനുള്ളൊരു വിത്ത് നിങ്ങൾ ഇടുന്നത് നല്ലതായിരിക്കും. ഏറ്റവും ശരിക്കും ഹാപ്പി ആയിട്ട് തന്നെ, അല്ലെങ്കിൽ ശുഭാപ്തി വിശ്വാസത്തോടു കൂടി തന്നെ ഇരിക്കാൻ ശ്രമിക്കുക. നിങ്ങൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് നിങ്ങളുടെ ഇതിൽ ഒരു മെഡിറ്റേഷനാണ്, ബ്രീത്തിൻ ചെയ്യുന്ന ഒരു എനർജിയാണ്. അതും വളരെ ഏറ്റവും നല്ല ഒരു ശരിക്കും നമ്മൾ ഏറ്റവും പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം ഒരു വിത്തിട്ടതിന് ശേഷം അതിനെ നമ്മൾ വളർത്തുകയാണ് ചെയ്യണത്. നമ്മൾ നമ്മുടെ ശ്വാസത്തിലൂടെ, നമ്മുടെ മെഡിറ്റേഷനിലൂടെ, നമ്മൾ നമ്മുടെ മനസ്സുകൊണ്ട് മാനിഫെസ്റ്റ് ചെയ്ത് അത് വളർത്തുക. ഏറ്റവും പോസിറ്റീവായിട്ടിരിക്കണം. നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നുകിൽ വിദേശത്ത് പോകണോ, അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പ് ഇഷ്യൂ അത് ഹീൽ ചെയ്യണോ, അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഏറ്റവും ഒരു നല്ല പൊസിഷനിലേക്ക് എത്തണോ, ഇതൊക്കെ ഈ ഒരു സമയം നമ്മളൊരു വിത്തിടുക. നമ്മളത് വളരുന്നത് നമ്മൾ തന്നെ മാനിഫെസ്റ്റ് ചെയ്യുക. പോസിറ്റീവായിട്ട് തന്നെ ഇരിക്കാൻ ശ്രമിക്കുക. ഇത് നിങ്ങളുടെ തേർഡ് ഐയിൽ കൂടെ അത് ആക്റ്റീവ് ആവും എന്നുള്ളതാണ്. നിങ്ങളുടെ തേർഡ് ഐ ആക്റ്റീവ് ആകുന്ന ആൾക്കാരാണ്, അല്ലെങ്കിൽ കുറേ ആൾക്കാർക്ക് ഈ തേർഡ് ഐ ആക്റ്റീവ് ആയിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ ഈ ഒരു സമയം ആ പ്രോസസ്സ് നടക്കുന്നുണ്ട്. അപ്പോൾ അത്രയും പവർഫുൾ ആയിട്ടുള്ള ആൾക്കാരാണ്. നിങ്ങളെ വില കുറച്ച് കാണാതിരിക്കുക. നിങ്ങൾ എന്താണെന്ന് സ്വയം മനസ്സിലാക്കുക. ഇതാണ് ഡയമണ്ടും പറഞ്ഞു തന്നത്. ഡ്രോണാണ്. അപ്പോൾ പുതിയൊരു ക്രിയേഷൻ ഉണ്ടാകുന്ന ഒരു എനർജിയാണ്. നിങ്ങളുടെ ഉള്ളിൽ ഒരുപാട് ക്രിയേറ്റീവായിട്ടുള്ള ഐഡിയകളുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ക്രിയേറ്റീവ് ഐഡിയയൊക്കെ പുറത്ത് കൊണ്ടുവരാനുള്ള ഒരു സാധ്യത ഈ ഒരു സമയം ഉണ്ട് എന്നുള്ളതാണ്. സാഹചര്യങ്ങളും സാധ്യതകളും ഈ ഒരു സമയം നിങ്ങളുടെ മുന്നിലുണ്ട്. അപ്പോൾ അത് ശരിക്കും നിങ്ങൾ ഈ ഒരു സമയം നിങ്ങൾ യൂസ് ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ നമുക്കെപ്പോഴും എല്ലായ്പ്പോഴും ഒരേപോലെ സമയവും ഒന്നും അനുകൂലമായിട്ട് നമുക്ക് വരണം എന്നില്ല. ഈ ഉള്ള സമയം നമ്മളത് മാക്സിമം അനുകൂലമായിട്ട് വരുന്ന ആ സമയം മാക്സിമം നമ്മൾ ഉപയോഗിക്കാൻ ശ്രമിക്കുക.
സോൾട്ടാണ്. ഇതിൽ നിങ്ങൾ പ്രൊട്ടക്ഷനാണ് വന്നിട്ടുള്ളത്. ഉപ്പെന്ന് പറയുന്നത് നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യുന്നൊരു കാര്യമാണ്. നമ്മളുടെ നെഗറ്റീവിനെ റിമൂവ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് ഉപ്പ്. അപ്പം മാക്സിമം നിങ്ങൾ ഉപ്പ് വെള്ളത്തിൽ കുളിക്കാൻ ശ്രമിക്കുക. നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടെന്നുള്ളതാണ് കേട്ടോ. അപ്പം നിങ്ങൾ വീട്ടിൽ നിങ്ങൾ ഒരു ബൗളിൽ ഒരു കല്ലുപ്പ് നിങ്ങൾ ഇരിക്കുന്ന സ്ഥലത്ത് വെക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. നെഗറ്റീവിനെ അത് അട്രാക്റ്റ് ചെയ്തോളും. അപ്പോൾ അല്ലെങ്കിൽ കല്ലുപ്പിൽ ഉപ്പിട്ട വെള്ളം കൊണ്ട് കുളിക്കുന്നതും വളരെ നല്ലതായിരിക്കും എന്നാണ് കാണുന്നത്. അപ്പോൾ മാക്സിമം ഉപ്പ് യൂസ് ചെയ്യാൻ ശ്രമിക്കുക. ദൃഷ്ടിദോഷത്തിന്, ഇതിനകത്തൊരു ദൃഷ്ടിയൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു ദൃഷ്ടിദോഷത്തിന് ഈ കല്ലുപ്പ് വളരെയധികം ഉപയോഗപ്പെടും. അപ്പോൾ അത് അങ്ങനെ ചെയ്യാൻ ശ്രമിക്കുക. ഇന്നത്തെ ദിവസം അത് ചെയ്യുക. അൾത്തറാണ്. നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു ബർഡൻസ് എല്ലാം റിലീസ് ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ അത് കൊണ്ട് നടക്കാതിരിക്കുക. നമ്മളുടെ ഉള്ളിലുള്ള വേദനകൾ, പ്രശ്നങ്ങൾ, പ്രതിഷേധം, നെഗറ്റീവായിട്ടുള്ള ഇമോഷൻസ്, ഇതൊന്നും കൊണ്ട് നടക്കാതിരിക്കുക. ഇതൊന്നും കൊണ്ട് നടന്നോണ്ട് നമുക്ക് ഒരു കാര്യമില്ല. നമുക്ക് നമ്മളെ തന്നെ നശിപ്പിച്ചുകൊണ്ടിരിക്കാനേ പറ്റുള്ളൂ. അതുകൊണ്ട് അതല്ലാതെ വേറെ ഒരു ഗുണവും ഇതിന് ഇല്ലെന്ന് മനസ്സിലാക്കുക. നിങ്ങളിത് നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു നെഗറ്റീവ് ഇമോഷൻസ് എല്ലാം റിലീസ് ചെയ്ത് ഗ്രാറ്റിറ്റ്യൂഡോടുകൂടി ഇരിക്കാൻ ശ്രമിക്കുക. നമുക്ക് ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് ഏറ്റവും നല്ല ഒരു കാര്യമാണ്. നമ്മൾ കിട്ടുന്ന എല്ലാ കാര്യത്തിനും ഗ്രാറ്റിറ്റ്യൂഡോട് കൂടി ഇരിക്കുക. അപ്പം നമുക്ക് കൂടുതൽ ഗ്രാറ്റിറ്റ്യൂഡ് പറയാനുള്ള അവസരങ്ങൾ ദൈവം കൊണ്ടുതരും. ലാവൻഡറാണ്. സെൽഫ് കെയർ ചെയ്യണം എന്നുള്ളതാണ് കേട്ടോ. നിങ്ങൾ സെൽഫ് കെയർ ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ ഈ ഒരു സമയം നിങ്ങൾ തീരുമാനിക്കുന്നുണ്ടായിരിക്കണം സെൽഫ് കെയർ ചെയ്യണം, സെൽഫ് കെയർ ചെയ്യണം, നിങ്ങളുടെ കാര്യം നിങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കണം എന്നൊക്കെ നിങ്ങൾ ഈ ഒരു സമയം ചിന്തിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. സേക്രൽ ചക്രയാണ്. ഇതൊരു ക്രിയേറ്റീവ് എനർജിയാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾ ഉള്ളിൻ്റെ ഉള്ളിൽ കുറേ കാര്യങ്ങൾ ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹങ്ങൾ. അപ്പോൾ അത് നിങ്ങളെന്ന് വെച്ചാൽ വളരെ ക്രിയേറ്റീവായിട്ടുള്ള ആൾക്കാരാണ്. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരുപാട് ഐഡിയാസ് ഉണ്ട്. അത് പ്രായമൊന്നും കണക്കാക്കണ്ട. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക. നിങ്ങളുടെ ക്രിയേഷനെ പുറത്തു കൊണ്ടുവരാൻ ശ്രമിക്കുക. അത് ഒരിക്കലും മൂടി വെക്കാതിരിക്കുക. സ്റ്റാൻഡ് ഗ്രൗണ്ടാണ്. അപ്പോൾ നിങ്ങൾ രണ്ട് കാലും ഉറപ്പിച്ച് നിൽക്കാൻ ശ്രമിക്കുക. നമ്മളൊരിക്കലും നമ്മൾ അഭിപ്രായങ്ങൾ എപ്പോഴും എപ്പോഴും മാറ്റുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്യാതിരിക്കുക. നിങ്ങൾ ഉറച്ചു നിൽക്കുക. നിങ്ങൾക്കിപ്പം വിജയമാണ് ആവശ്യമെങ്കിൽ ആ വിജയം അത് നിങ്ങളെ തേടി വരും. നിങ്ങൾ ഉറച്ചു നിന്നാൽ നിങ്ങളെ തേടി വരും എന്നുള്ളതാണ്. അപ്പം ആ വിജയത്തിൽ നിങ്ങൾ ഉറച്ചു നിൽക്കണം. ആ വിജയം എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിൽ ഒരിക്കലും ഒരു കോംപ്രമൈസിനും പോകാതിരിക്കുക. നിങ്ങളിപ്പം വിചാരിക്കുന്ന ഒരു ലക്ഷ്യമുണ്ട്, ആ ലക്ഷ്യത്തിൽ നിങ്ങൾ ഉറച്ചു നിൽക്കാനാണ് യൂണിവേഴ്സ് ഇന്നത്തെ ദിവസം നിങ്ങളോട് പറയുന്നത്. പാഷൻ ഇഗ്നൈറ്റഡ് ആണ്. അപ്പം നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം പാഷൻ, നിങ്ങൾ ഏറ്റവും സന്തോഷത്തോടു കൂടി ചെയ്യുന്ന ഒരു കാര്യമാണ് നിങ്ങളുടെ പാഷൻ. ആ ഒരു പാഷൻ ഈ ഒരു സമയം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതാണ്. ഇതിനകത്ത് നിങ്ങളുടെ ഹാർട്ട് ചക്ര ഇങ്ങനെ ഹീലാകുന്നുണ്ട്. ഹാർട്ട് ചക്രയാണ്. ഹാർട്ട് ചക്ര അതിൽ നിങ്ങളുടെ ഹൃദയം നിറയെ അത് സ്നേഹമായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ക്രിയേറ്റീവ് എനർജി ആയിരിക്കാം, അത് നിങ്ങളുടെ ഉള്ളിലുണ്ട് എന്നുള്ളതാണ്. ഇന്നത്തെ ദിവസം നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടായിരിക്കണം. നിങ്ങളുടെ ഉള്ളിങ്ങനെ ഒരു ഹൃദയം വളരെ സന്തോഷം കൊണ്ട് നിങ്ങൾ ഏറ്റവും ആഗ്രഹിച്ചൊരു കാര്യം പൂവണിയാൻ പോകുന്നതിൻ്റെ ഒരു സന്തോഷം ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് കിട്ടും എന്നുള്ളതാണ്. ഹോപ്പാണ്. അപ്പോൾ ഇതിൽ നിങ്ങളുടെ പ്രതീക്ഷകൾ നിങ്ങളത് വിട്ടുകളയാതിരിക്കുക. നിങ്ങളുടെ ആഗ്രഹങ്ങൾ, നിങ്ങൾ ഏറ്റവും അധികം ആഗ്രഹിച്ച കാര്യം അത് നിങ്ങളുടെ കൈവെള്ളയിൽ വരുന്നൊരു സമയമാണ്. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ അനുകൂലമായിട്ട് തന്നെ വരുന്നുണ്ട്. നിങ്ങൾ ഒന്നിനെയും തേടി പോകേണ്ട, എല്ലാ കാര്യങ്ങളും അനുകൂലമായിട്ട് നിങ്ങളിലേക്ക് എത്തുന്ന ഒരു സമയം കൂടിയാണ്. പിന്നെ ഇതിൽ ഒരു ഹീലിംഗ് വേണ്ട ആൾക്കാർ അത് ഹീൽ ചെയ്യണം എന്നുള്ളതാണ് കേട്ടോ. ഹീൽ ചെയ്ത് കഴിയുമ്പോഴാണ് നമ്മളുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ഒരു പ്രശ്നങ്ങളൊക്കെയും അത് ഹീൽ ചെയ്ത് കഴിയുമ്പോഴാണ് നമുക്ക് പുതിയ ഒരുപാട് അവസരങ്ങൾ നമ്മളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പം ഹീൽ ചെയ്യാൻ ശ്രമിക്കുക, പ്രതീക്ഷ കൈവിടണ്ട. നിങ്ങളെ മറ്റുള്ളവരെ മുന്നിൽ നിങ്ങൾ വളരെ ഒരു സ്റ്റാർ ആകുന്ന ഒരു സമയമാണ്. നിങ്ങളുടെ വാക്കുകൾക്ക് വളരെയധികം വിലയുണ്ടാകുന്ന ഒരു സമയമാണ്. വിക്ടറി ആൻഡ് സക്സസ് ആണ്. ഇതിൽ നിങ്ങളുടെ വിജയം ആഘോഷിക്കുന്ന ഒരു സമയമാണ് ഇന്നത്തെ ദിവസം. നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചിരുന്നത്, നിങ്ങൾ എന്താണോ ആയിത്തീരാൻ ആഗ്രഹിച്ചത് അത് സംഭവിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ വിക്ടറി അനൗൺസ് ചെയ്യുന്നൊരു സമയമാണ്. ഇത് നിങ്ങളുടെ പ്രൊമോഷനാകാം, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം വാങ്ങിയതാകാം, നിങ്ങൾ ഏറ്റവും ആഗ്രഹിച്ചൊരു കാര്യം നിങ്ങൾ സ്വന്തമാക്കിയതാകാം. ആ ഒരു വിക്ടറി ഇന്നത്തെ ദിവസം അനൗൺസ് ചെയ്യുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ ഇതൊരു പ്രൊമോഷനാകാം, നിങ്ങളുടെ പ്രൊമോഷൻ ഇന്നായിരിക്കും ചിലപ്പോൾ അനൗൺസ് ചെയ്യുന്നത്. അങ്ങനെ അല്ലെങ്കിൽ നിങ്ങളൊരു വിസ അതോ അതിനൊക്കെ കാത്തിരിക്കുന്ന ആൾക്കാർക്ക് ഇന്നത് ഒരു മെയിൽ വരുന്നൊരു എനർജി ഉണ്ട്. ഏറ്റവും ആഗ്രഹിക്കുന്ന കാര്യം വിക്ടറി ആൻഡ് സക്സസ് ആണ്. പിന്നെ ട്രാവലുണ്ട് ഇതിനകത്ത്, നിങ്ങൾക്ക് ട്രാവൽ ചെയ്യാൻ പറ്റുന്നു എന്നുള്ളൊരു ഇതൊക്കെ വരാനുള്ളൊരു സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഹാർട്ട് ചക്രയാണ്. നിങ്ങളുടെ ഹൃദയം ഇന്ന് വളരെ സന്തോഷം കൊണ്ട് അല്ലെങ്കിൽ സമാധാനം കൊണ്ട് നിറയുന്നൊരു സമയമാണ്. അപ്പം ഏറ്റവും പോസിറ്റീവായിട്ട് തന്നെ ഇരിക്കാൻ ശ്രമിക്കുക. ഹാർട്ട് ചക്ര ഹീൽ ചെയ്യുന്ന ഒരു സമയമാണ്. ഇപ്പോൾ ഹാർട്ട് ചക്രയൊക്കെ നിങ്ങൾക്ക് ഹീലായിട്ടുണ്ടായിരിക്കും. നമുക്ക് നോക്കാം, ഇതിൽ കൂടി കുറച്ച് നോക്കാം. എലിഫൻ്റാണ്. ഇതിനകത്ത് ട്രാവലുണ്ട്. നേരത്തെ നമ്മൾ ട്രാവൽ കണ്ടിട്ടുണ്ട്. ഇതും ഒരു ട്രാവലാണ്. ഇതൊരു ഷോർട്ട് ജേണി ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു ലോങ് ജേണി ആയിരിക്കാം. ഇന്നത്തെ ദിവസം ഒന്നുകിൽ നിങ്ങളൊരു ട്രാവൽ ചെയ്യാൻ പോകുന്നതിൻ്റെ അനൗൺസ്മെൻ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഇന്നത്തെ ദിവസം നിങ്ങൾ ട്രാവൽ ചെയ്യുന്നതായിരിക്കാം. ചിലപ്പോൾ മനസ്സുകൊണ്ട് നമുക്കിഷ്ടമുള്ള ഏതെങ്കിലുമൊക്കെ സ്ഥലത്ത് ഇന്നത്തെ ദിവസം പോകുന്നതും ആയിരിക്കാം.
ആൻഡാണ് ഇതിൽ നിങ്ങളുടെ ഹാർഡ് വർക്ക് അല്ലെങ്കിൽ അതിന് നിങ്ങൾക്ക് ഫലമുണ്ടാകുന്നു എന്നുള്ളതാണ്. അത് ഹാർഡ് വർക്ക് സക്സസ് ആകുന്നു. അപ്പോൾ നേരത്തെ വിക്ടറി ആൻഡ് സക്സസ് വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്ത കാര്യം അത് ശരിക്കും അത് സക്സസ് ആയി എന്നുള്ളതാണ്. നിങ്ങൾ എന്ത് കാര്യത്തിനാണോ ഇത്രയും കാലം കാത്തിരുന്നത്, ഇത്രയും നിങ്ങളുടെ എഫേർട്ട് ഇട്ടത്, അതിന് ഒരു സക്സസ് ഉണ്ടാകുന്ന ഒരു എനർജി ഉണ്ട്. ടവറാണ് ഫൗണ്ടേഷൻ. അപ്പോൾ സോളിഡ് ഫൗണ്ടേഷൻ, ദൃഢമായ ഒരു അടിസ്ഥാനം നിങ്ങൾക്ക് ഈ ഒരു സമയം വേണം എന്നുള്ളതാണ്. നിങ്ങൾ ചെയ്യുന്ന എന്ത് കാര്യത്തിനും നിങ്ങളുടെ അടിസ്ഥാനം ശരിക്കും ശക്തമായിരിക്കണം. അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു കാറ്റത്ത് ഇളകി വീഴും. അങ്ങനെയല്ല, നിങ്ങൾ ഒരു ശക്തമായ അടിസ്ഥാനം ഉണ്ടാക്കുന്ന ഒരു സമയമാണ്. എഫേർട്ടിനെല്ലാം ഫലമുണ്ട്. ഇന്നത്തെ ദിവസം നിങ്ങൾ പാസ്റ്റിലെടുത്ത എഫേർട്ടിന് ഇന്ന് ഫലം കിട്ടും എന്നുള്ളതാണ് കാണുന്നത്. ചെയർ ഫിൽഡാണ്. ആരോ ഒരാൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് എൻ്റർ ചെയ്യുന്നു എന്നുള്ളതാണ്. അത് പാസ്റ്റിൽ ചിലപ്പോൾ ആരെങ്കിലും ഒഴിച്ചിട്ടൊരു കസേരയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ആർക്കും കൊടുക്കാതെ ഒഴിച്ചിട്ടിരുന്ന ഒരു കസേരയായിരിക്കാം. നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന എന്തോ ഒരു കാര്യം ഇന്നത്തെ ദിവസം നിങ്ങൾ ജീവിതത്തിലേക്ക് ക്ഷണിക്കുന്നു, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയോ ഒരു സാഹചര്യമോ ഒരു സന്തോഷമായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നത്തെ ദിവസം വരുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. ഇത് നിങ്ങളുടെ സിറ്റുവേഷൻ മാച്ച് ആകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.